മഞ്ഞുരുക്കത്തിന് പിന്നാലെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം വേദി പങ്കിട്ട് ശശി തരൂര് എം പി. കെപിസിസിയുടെ ഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിലാണ് പ്രധാന നേതാക്കൾക്കൊപ്പം തരൂര് പങ്കെടുത്തത്. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയാനില്ലെന്നും ഇനി സ്നേഹത്തില് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയില് ഇന്നലെ രാഹുല് ഗാന്ധിയുമായും മല്ലികാർജുന് ഖർഗെയുമായി നടത്തിയ ചർച്ചയിലുണ്ടായ മഞ്ഞുരുക്കത്തിന് പിന്നാലെയാണ് ഇന്ന് കെ പി സി സി ആസ്ഥാനത്ത് ഗാന്ധി രക്തസാക്ഷി ദിനാചരണ പരിപാടിയില് ശശി തരൂര് പങ്കെടുത്തത്. A K Antony, K C Venugopal, V D Satheesan, Sunny Joseph, Ramesh Chennithala തുടങ്ങിയ കേരളത്തിലെ പ്രധാന നേതാക്കൾക്കൊപ്പമാണ് പിണക്കത്തിന് ശേഷമുള്ള തരൂരിന്റെ ആദ്യ വേദി പങ്കിടല്. പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് തരൂര് വ്യക്തമാക്കി. തരൂര് കോൺഗ്രസിന്റെ അഭിമാനമാണെന്ന് പുകഴ്ത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് രംഗത്തെത്തി. തരൂര് പാർട്ടി വിടുമെന്ന അഭ്യൂഹങ്ങള് മാധ്യമ സൃഷ്ടിയെന്നും നിയമസഭ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തില് അദ്ദേഹം മുൻനിരയിലുണ്ടാകുമെന്നും A I C C general secretary K C Venugopal പറഞ്ഞു.